നമസ്കാരം. കേരളത്തിൽ അനുദിനം ബി ജെ പിക്കുണ്ടാകുന്ന ജനപ്രീതിയിൽ ഞെട്ടി വിറച്ചിരിക്കുകയാണ് ഇടതുമുന്നണി. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന മുന്നേറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ പിടിച്ചടക്കാനും മറ്റു മണ്ഡലങ്ങളിൽ തങ്ങളുടെ വോട്ട് ശതമാനം ഉയർത്താനും ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. കൂടാതെ ഇതിന് പിന്നാലെ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി മിന്നും വിജയമാണ് കൈവരിച്ചത്. അതിനാൽ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് സി പി എം. അതിനാൽ തന്നെ ബി ജെ പിയെ പേടിച്ച് ക്ഷേത്രഭരണത്തിൽ നിരീക്ഷണം വേണമെന്നും വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർട്ടി. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം കോട്ടകളിൽ പോലും ശക്തമായ തിരിച്ചടിയാണ് ഇടതുമുന്നണിക്ക് നേരിടേണ്ടി വന്നത്. കൂടാതെ വലിയ രീതിയിൽ hindu വോട്ടർമാർ ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് സംസ്ഥാന സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഭരണസമിതികളിൽ ആർ എസ് എസ് സാന്നിധ്യം കൂടുകയാണ്. അതില്ലാതാക്കാനുള്ള നടപടി വേണമെന്നാണ് നൽകിയിരിക്കുന്ന സുപ്രധാന നിർദ്ദേശം. ഇത്തരം ക്ഷേത്രങ്ങളുടെ വിവരം കീഴ്ഘടകങ്ങൾ ഏരിയ കമ്മിറ്റികൾക്ക് നൽകണമെന്നും ഇതിനെതിരെ ശക്തമായ ഇടപെടലും വേണമെന്നും സി പി എം മേൽഘടകം നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. ഇവയൊന്നും കൂടാതെ hindu ക്ഷേത്രങ്ങളിൽ മതേതര മൂല്യത്തിന് പ്രാധാന്യം നൽകുന്ന സമിതികളാണ് ആവശ്യം. സി പി എം അനുഭാവികൾ നിയന്ത്രിക്കുന്ന ക്ഷേത്ര സമിതികളിൽ ഏരിയ കമ്മിറ്റികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും പ്രവർത്തനം കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തി വേണ്ട നിർദ്ദേശം നൽകണമെന്നും സി പി എം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതുകൂടാതെ നവോത്ഥാന മൂല്യങ്ങളുടെ പ്രചാരണത്തിന് കഴിവുള്ള ആധ്യാത്മിക പ്രഭാഷകരെ പ്രോത്സാഹിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. നിലവിൽ പല പ്രഭാഷകരും സംഘപരിവാർ പാതയിലാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണിത്. ഇത്തരം പ്രഭാഷകർ സാധാരണക്കാരായ ഭക്തരെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിന് തടയിടണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ പ്രവർത്തന നിർദ്ദേശങ്ങളിലാണ് ആത്മീയ പ്രഭാഷണങ്ങളിലെ ഇടപെടൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പേടിക്കരുത് എന്ന് മാത്രമേ സി പി എമ്മിനോട് പറയാനുള്ളൂ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.